ഈ ഓണത്തിന് നമ്മൾ ഒരുപാട് നല്ല നല്ല വീഡിയോസ് കണ്ടിട്ടുണ്ട് അല്ലേ? അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് പ്രചരിക്കുന്ന ഒരു വീഡിയോ ആണ്. ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷൻ എന്താ അറിയോ? ആ പാവാട കുത്തിയുള്ള നിൽപ്പും കണ്ണിലെ തീയും ഓണം വൈബ് എന്നുള്ളത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ക്യാപ്ഷൻ ഉണ്ടല്ലോ, അതിനോട് നൂറ് ശതമാനം നീതി പുലർത്തുന്ന ഒരു വീഡിയോ തന്നെ ഇട്ടത്. ആ ഒരു കുട്ടിയെ ഒന്ന് നോക്കൂ. ആ ഒരു കുട്ടി മറ്റുള്ളവരുടെ കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമാണ്. ആ ഒരു കണ്ണിലെ തീയും ആ ഒരു പവർ ഉണ്ടല്ലോ, വിജയിക്കണം എന്നുള്ള ആ ഒരു പവറും ആ ഒരു കുട്ടിയുടെ കണ്ണിൽ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഈ ഒരു കുട്ടിയൊക്കെ ഉണ്ടല്ലോ, നാളെ ജീവിതത്തിൽ വിജയിക്കും എന്നുള്ളതിനൊരു സംശയം വേണ്ട. അതിന്റെയൊക്കെ ഏറ്റവും വലിയ തെളിവാണിത്. എന്തായാലും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. നാളെ ലോകം അറിയുന്ന ഒരു പെൺകുട്ടിയായി ഈ ഒരു കുട്ടി മാറട്ടെ എന്നുള്ളത് ആശംസിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.